നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഈ ഏഷ്യ കപ്പിൽ Pakistan എ രണ്ട് തവണ പഞ്ഞിക്കിട്ടതാണ് നമ്മുടെ ടീം India. വീണ്ടും ഒരു പഞ്ഞിക്കിടലിന് അവസരം ഒരുങ്ങുന്നത് ഫൈനലിലാണെങ്കിലോ അവരുടെ മുന്നിൽ വെച്ച് അവരെ തകർത്ത് ആ ഒരു കപ്പ് ഉയർത്താൻ സൂര്യകുമാർ യാദവിനും സംഘത്തിനും കഴിഞ്ഞാലോ വല്ലാത്തൊരു സന്തോഷമായിരിക്കും അത് സമ്മാനിക്കുക. അതിനുള്ള വഴി ഒരുങ്ങുന്നു എന്ന് വേണം കരുതാൻ. ഇന്നലെ Pakistan ശ്രീലങ്കയെ തോൽപ്പിച്ചതോടുകൂടി അവരുടെ ഫൈനലിലേക്കുള്ള വഴിയും തെളിയുകയാണ്. India ഇന്ന് ബംഗ്ലാദേശിനെ തോൽപ്പിച്ചാൽ India ഇന്ന് തന്നെ ഫൈനൽ ഉറപ്പിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വന്നാൽ India അനായാസം വിജയിക്കുമെന്നാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. പിന്നെ ശ്രീലങ്കയ്ക്കെതിരെയുള്ള കളിയും നിലവിലെ ഫോമിൽ India തന്നെ വിജയിക്കും. അപ്പോൾ India അപരാജിതരായിട്ട് ഫൈനലിലേക്ക് എത്തുമെന്ന് നമ്മൾ കണക്ക് കൂട്ടുന്നു. Pakistan എ സംബന്ധിച്ചിടത്തോളം ആദ്യ കളി ഇന്ത്യയോട് പൊട്ടിയതാണ് സൂപ്പർ ഫോറിൽ. നേരത്തെ ഗ്രൂപ്പ് സ്റ്റേജിൽ പൊട്ടി, സൂപ്പർ ഫോറിൽ പൊട്ടി. പക്ഷെ ഇന്നലെ ശ്രീലങ്കയെ അവർ തോൽപ്പിച്ചതോടുകൂടി അവരുടെ ഒരു ഫൈനൽ സാധ്യതകൾ തെളിയുന്നു. അപ്പോൾ ശ്രീലങ്ക ടൂർണമെന്റിൽ നിന്ന് പുറത്തായി, അഫ്ഗാനിസ്ഥാൻ നേരത്തെ പുറത്തായി. ഇനി Pakistan വേഴ്സസ് ബംഗ്ലാദേശ് മത്സരമുണ്ടല്ലോ, സെപ്റ്റംബർ ഇരുപത്തഞ്ചിൻ്റെ മത്സരം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ബാച്ചായിരിക്കും. കാരണം ബംഗ്ലാദേശ് ശ്രീലങ്കയെ തോൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ Pakistan വേഴ്സസ് ബംഗ്ലാദേശ് മത്സരം ആര് വിജയിക്കുന്നുവോ ആ ടീം ഫൈനലിലെത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. India ഇന്ന് ബംഗ്ലാദേശിനെ തോൽപ്പിച്ചാൽ ഓൾറെഡി ഫൈനലിലേക്ക് എത്തും. അപ്പോൾ Pakistan വേഴ്സസ് ബംഗ്ലാദേശ് മാച്ച്, ആ കളി Pakistan ജയിച്ചാൽ Pakistan ഫൈനലിലെത്തും, ബംഗ്ലാദേശ് ജയിച്ചാൽ ബംഗ്ലാദേശ് ഫൈനലിലെത്തും. സോ ഹൈ ചാൻസ് ഉണ്ടാവുകയാണ് India vs Pakistan ഫൈനലിന്. ബംഗ്ലാദേശിനെ Pakistan തോൽപ്പിച്ചാൽ സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിൻ്റെ ഫൈനൽ മത്സരത്തിൽ വീണ്ടും ഒരു പഞ്ഞിക്കിടൽ അവസരത്തിന് വഴി തെളിയുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.